ഇതെന്താണെന്നറിയോ? ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇതാണ് സൺഡ്രൈഡ് ടൊമാറ്റോ, വെയിലിൽ ഉണക്കിയ തക്കാളി. Authentic sun-dried tomatoes without cooking, pickled and preserved. ഇത് കടിക്കുമ്പോണ്ടല്ലോ നല്ലൊരു ചംചം ഫീലും ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെ ഉണ്ട്. എഴുപത് കിലോ നന്നായി പഴുത്ത ഫ്രഷായ തക്കാളി ഇങ്ങോട്ട് വരുത്തി ഒന്ന് കഴുകിയെടുക്കണം. മഞ്ഞൾ ചേർത്ത വെള്ളത്തിലും ഒന്ന് കഴുകിയെടുക്കണം. ഇതിലെ കെമിക്കലുകളൊക്കെ ഒന്ന് പോകട്ടെ. ഇതുപോലെ നെടുകെ മുറിച്ചെടുക്കാം. പ്ലം തക്കാളി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, റോമ ടൊമാറ്റോ ഉപയോഗിക്കാം, ചെറിയ തക്കാളി വേണമെങ്കിൽ അതും എടുക്കാം. പിന്നെ നമ്മുടെ സാധാ തക്കാളി ഉണ്ടല്ലോ, അത് വേണമെങ്കിലും നമുക്ക് ഉണക്കാൻ ഉപയോഗിക്കാം. പ്ലം, റോമ എന്നിവ മാംസളമായതും കുറഞ്ഞ വിത്തുകളും ജെല്ലുകളുമുള്ള തക്കാളിയായതുകൊണ്ട് ഇതിൽ ഈർപ്പം കുറഞ്ഞതും ഉണക്കാൻ എളുപ്പവുമാണ്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഉപ്പ് വിതരണം. ഉപ്പുണ്ടായാൽ ഉറുമ്പും പ്രാണികളും വരികയുമില്ല, പെട്ടെന്ന് കേടാകുകയുമില്ല. ഇനി ഇതിന് മുകളിലേക്ക് ഒറിഗാനോ വിതറാം. എല്ലാ ടൊമാറ്റോയിലും ഇതുപോലെ വിതരണം. കുറച്ചുകൂടി വേഗത്തിൽ ഉണങ്ങണമെങ്കിൽ ഇതുപോലെ ചെറുതാക്കി മുറിക്കുകയും ചെയ്യാം. എല്ലാം മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണക്കാനിടാം. ഉണക്കാനിട്ടുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ തുണി വിരിച്ച് അതിൽ ഓരോന്നോരോന്നായിട്ട് മലർത്തി വെക്കണം. കമിഴ്ത്തി വെക്കരുത്. കമിഴ്ത്തി വെച്ചാൽ വെയിൽ തട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എഴുപത് കിലോ തക്കാളി മുറിച്ച് ഇതുപോലെ മലർത്തി മലർത്തി വെക്കണമെങ്കിൽ എത്ര സമയമെടുക്കും? ഇത് ചെറുതാക്കി മുറിച്ചത്. ഇത് പിന്നെ പെട്ടെന്ന് ഉണങ്ങും. രണ്ടാം ദിവസമായി നല്ല വെയിലും വേണം. ഇത് ഉണങ്ങണമെങ്കിൽ അഞ്ചോ ആറോ ദിവസങ്ങളെടുക്കും. അതുവരെ നമ്മളിത് വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കേടുവരാതെ സൂക്ഷിച്ചു വെക്കാം. ഒലീവ് ഓയിലിട്ട് പ്രിസർവേറ്റ് ചെയ്തോ നന്നായി എയർ ടൈറ്റ് പാക്കറ്റിലാക്കിയോ സൂക്ഷിക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഇനി ഇത് ഒലീവ് ഓയിലിൽ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു നല്ല ഉണങ്ങിയ കുപ്പി എടുക്കുക. അതിൽ അതിൽ ഈ സൺഡ്രൈഡ് ടൊമാറ്റോ ഇടുക. അതിന് മുകളിൽ അതിന് മുകളിൽ കുറച്ച് വെളുത്തുള്ളി മുറിച്ചിടുക. ഇത് നല്ലൊരു സുഗന്ധവും തരും, കേടുവരികയുമില്ല. ഇത് ജീരകപ്പൂവാണ്. ഇത് വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ടതാണ്. അതും നല്ലൊരു സുഗന്ധം തരും. ഇനി ഇതിന് മുകളിൽ ബേ ലീഫ് ഇടാം. അതിങ്ങനെ സൈഡിൽ ഭംഗിയിൽ കാണുന്ന വിധത്തിൽ നമ്മളിടണം. എല്ലാം ഇടക്കിടക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് മണികൾ ഇടാം. അതിനുശേഷം ഒലീവ് ഓയിൽ ഇതിന് മുകളിൽ ഒഴിക്കാം. ഇനി ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ച് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്ക് കഴിക്കാം. ബ്രെഡിനകത്ത് വെച്ച് കഴിക്കാം, പാസ്തകളിലിടാം, കറികളിലിടാം. കടിക്കുമ്പോൾ നല്ലൊരു ചംചം ഫീൽ നമുക്ക് ഉണ്ടാകും. ഇത് വെച്ച് സൂപ്പും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമ്മുടെ സൂര്യപ്രകാശത്തിൽ ഉണക്കിയ തക്കാളി, sun dried tomatoes, Mediterranean delicacy, healthy eating without cooking, pickled and preserved തയ്യാറായി.